ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുരേഷ് നാടൻ. എൻ്റെ ചാനലിന്റെ പേര് Ex Army Suresh Lifestyle. അപ്പൊ ഇന്ന് ഞാൻ എൻ്റെ കുറ്റിക്കുരുമുളകിന് മുള കൊണ്ടൊരു വേലി കെട്ടി. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കാണാം, വരൂ. ഇതാണ് ഞാൻ കുറ്റിക്കുരുമുളകിന് കെട്ടിയ മുളവേലി. അപ്പൊ ഞാൻ ഈ രീതിയിലാണ് mulaveli കെട്ടിയത്. ഇതേപോലെ ഊന്നിയിട്ട് എല്ലാ വശവും ഇതേപോലെ ഊന്നിയിട്ട് അപ്പുറവും ഇപ്പുറവുമായിട്ട് ഇത് കണ്ടില്ലേ, രണ്ടു വശത്തായിട്ടുള്ളത് യോജിപ്പിച്ചു. അപ്പൊ ഒരു സ്ട്രോങ് ആവും. കാരണം മൂന്ന് സ്ഥലത്ത് ഇതേപോലെ നടുക്കൂടെ വെച്ച് കെട്ടി നല്ല സ്ട്രോങ് ആവും. പിന്നെ ഇതിൽ പിന്നൊക്കെ മുളക് വള്ളിയെല്ലാം ഒരു ചണം കൊണ്ട് നല്ലപോലെ പിടിച്ച് മുളകായിട്ട് ചേർത്ത് വെച്ച് കെട്ടിയിരിക്കുകയാണ്. അല്പം ലൂസാക്കിയാണ് കെട്ടിയത്. കുരുമുളകൊക്കെ വന്നു തുടങ്ങി, തന്റെ താരയെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ നട്ടിട്ട് ഒരു 3 മാസത്തോളമായി. താരയെല്ലാം പുതിയ താരകളെല്ലാം എല്ലാത്തിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്കിത് വീട്ടിലൊരു കറിക്ക് എടുക്കാം. ആ രീതിയിൽ നിങ്ങളും നട്ടു വളർത്തി വീട്ടിൽ ഒരു കുരുമുളകിൻ്റെങ്കിലും നിങ്ങൾ കുറ്റിക്കുരുമുളക് വെച്ചാൽ കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ സഹായത്തിന് ഒരാളിനെ കൂടെ വിളിച്ചിട്ടുണ്ട്. കാര്യം മുളക് ഒന്നും കീറാൻ എനിക്ക് നല്ല വശമില്ല. അപ്പൊ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു മുള മരം. അപ്പൊ അത് കീറി ഞാൻ പറഞ്ഞ രീതിയിൽ പുള്ളി എല്ലാം റെഡിയാക്കുകയാണ്, എല്ലാം കെട്ടി. ഇത് മുള വെച്ച് കെട്ടുന്നതിന് മുമ്പുള്ള ഒരു വ്യൂസാണ്. ഈ രീതിയിലാണ് കണ്ടില്ലേ, ചാകിൽ നിന്നും താഴോട്ട് വള്ളി പടർന്നു വരികയാണ്. അപ്പോൾ ഇത് മുളക് വളരെ കുറച്ചൊക്കെ വരുവുള്ളൂ. അപ്പൊ ഈ രീതിയിൽ നമ്മൾ മുളകൊക്കെ വെച്ച് നല്ല നല്ല പൊക്കി ഒരു ചണം കൊണ്ട്, ചണ ഉപയോഗിക്കാവൂ. ചണം കൊണ്ട് കെട്ടുക എന്ന് വെച്ചാൽ ലൂസാക്കി കെട്ടുക. പ്ലാസ്റ്റിക് ഒക്കെ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ വള്ളിക്ക് ക്ഷതമേൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ചണം കൊണ്ടാണ് കെട്ടിയൊക്കെ റെഡിയാക്കുന്നത്. ഈ രീതിയിൽ അവിടെ കെട്ടിയൊക്കെ എടുത്ത് ഒരു വശം കെട്ടിക്കഴിഞ്ഞു. നല്ല സ്ട്രോങ് ആയിട്ടാണ് കെട്ടിയിരിക്കുന്നത്, കെട്ടാൻ ഞാൻ പറഞ്ഞത്. കാര്യം കാറ്റൊക്കെ അടിച്ച് പോയാൽ പിന്നെ നമുക്ക് വലിയ പ്രയാസമാണല്ലോ. അപ്പൊ എല്ലാത്തിലും നല്ലപോലെ പ്ലാസ്റ്റിക് കയറുകൊണ്ട്, ചെറിയ കയറുകൊണ്ടാണ് ഞാൻ കെട്ടിപ്പിക്കുന്നത്. എല്ലാത്തിലും നല്ല കെട്ടിയിട്ട് രണ്ടറ്റത്തും നടുക്കും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വശത്തെ രണ്ട് ലൈനായിട്ടാണ് ഞാൻ അവിടെ വെച്ചിരിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടും, കാറ്റൊന്നും നമുക്ക് പ്രശ്നമാവില്ല. ആ രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്യണം.
കാറ്റത്തൊന്നും അങ്ങനെയൊന്നും പോകില്ല.
പിന്നെ ഏറ്റവും പിറകെ വന്നിട്ട് ഒരു കമ്പി പിറകിലൂന്നി അതിൽ കൂടെ വെച്ച് കെട്ടാൻ പറഞ്ഞിട്ടുണ്ട്.
കാര്യം ഓ.
ഒരിക്കലും നമ്മൾ ഇതിന് കാറ്റ്, ഇപ്പോൾ കാറ്റൊക്കെ ഭയങ്കര ശക്തിയാണല്ലോ. അപ്പോൾ അങ്ങനെയൊന്നും നഷ്ടപ്പെടാത്ത രീതിയിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. മുളയിൽ ഇങ്ങനെ ചണം കെട്ടിയിട്ട് കറക്കിയെടുത്ത് വീണ്ടും മുളയിൽ കൊണ്ടുവന്നിട്ട് ലൂസാക്കി ആണ് കെട്ടുന്നത്. മുള ടൈറ്റാക്കില്ല, ലൂസാക്കിയാൽ മുള കെട്ടാവും. ആ രീതിയിൽ കെട്ടിയെല്ലാം എടുക്കുകയാണ്. നമുക്ക് വീട്ടിൽ കുറച്ച് കുരുമുളകൊക്കെ എടുക്കണമല്ലോ, കണ്ടില്ലേ? ഈ രീതിയിൽ അതിൻ്റെ വള്ളിക്ക് ക്ഷതമേക്കാത്ത രീതിയിൽ നമ്മൾ കെട്ടി ഇങ്ങനെ വെച്ച് അത് ഫൈനൽ സ്റ്റേജ് ഇതാണ്. ഈ രീതിയിലാണ് ഞാൻ കുറ്റിക്കുരുമുളക് mulaveli കെട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ പറയുക. കുറ്റിക്കുരുമുളകിന് പിണ്ണാക്ക് മിശ്രിതം, അതായത് കടലപ്പിണ്ണാക്ക്, വേപ്പൻ പിണ്ണാക്ക്, എല്ലുപൊടി, ഇതെല്ലാം സമസമമായിട്ടാണ് എടുത്തത്. 1 കിലോ കടലപ്പിണ്ണാക്കാണെങ്കിൽ 1 കിലോ വേപ്പൻ പിണ്ണാക്ക്, 1 കിലോ എല്ലുപൊടി, ഈ രീതിയിലാണ് എടുത്ത് അതിൻ്റെ മിശ്രിതമാണ് ഞാൻ ഒഴിച്ചത്. അത് നിങ്ങൾ വീഡിയോ കൂടി കാണുക. അതെല്ലാം കൂടെ ഇട്ട്, അതായത് 3 ദിവസം ആയതാണ്. 3 ദിവസം ആയതിനാണ് ഇന്ന് ഞാൻ ഒഴിക്കാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ ഒരു 3 ഇരട്ടി വെള്ളം നമ്മൾ ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് മാത്രമേ ചെടിയൊക്കെ ഒഴിക്കാവൂ. ഇത് പിണ്ണാക്ക് മിശ്രിതമാണ്. നല്ലപോലെ വെള്ളം ചേർത്തതിന് ശേഷം മൂടുകളിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾ നല്ല ഫലപുഷ്ടമായിട്ട് വളരാം. ഇലയെല്ലാം നല്ല പച്ച കളറിലുള്ളത് വരും. കാര്യം നമ്മൾ കവറിൽ വയ്ക്കുന്നതാണല്ലോ. കവറിൽ വയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ വളം കൊടുത്താൽ മാത്രമേ കിട്ടുള്ളൂ. ആ കവറിൽ വളരെ കുറച്ച് മണ്ണല്ലേ ഉള്ളൂ, മണ്ണും ചാണകമൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഒരു രണ്ടാഴ്ച കൂടപ്പോൾ ഇതേപോലെ പിണ്ണാക്ക് മിശ്രിതമോ അല്ലെങ്കിൽ ജൈവ സ്ലറിയോ ഉണ്ടാക്കി ഇങ്ങനെ ഒഴിക്കണം.
കയ്യിൽ ഇടാൻ വേണ്ടി ചോദിച്ചു എന്നിട്ട് വേണ്ട.
3 ദിവസം ആയപ്പോൾ തന്നെ നല്ല ഓരോരോ വല്ലാത്തൊരു സ്മെല്ലുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ഇട്ട് കറക്റ്റ് മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ തന്നെ എടുത്ത് ഒഴിക്കുക. ഇതേപോലെ ഓരോ കപ്പ് വീതം എല്ലാ മൂട്ടിനും ഒഴിച്ചു കൊടുക്കുക.
എന്തിനാണ് സംസാരിക്കുന്നത്? ഇവിടെ കിടന്ന് എന്നും അടി ചില സ്ഥലത്ത് എല്ലാം.
അപ്പോൾ ഞാൻ എല്ലാത്തിനും ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ.
അതെല്ലാവരും വീഡിയോ എല്ലാം കണ്ടല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷനിൽ കൂടി ബെൽ ബട്ടണിൽ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇതേപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം സുരേഷ് നാടൻ. ബായ്.